ഇന്ന് നാം എത്തിയിരിക്കുന്നത് bayankavu ദേവിയുടെ ക്ഷേത്ര സന്നിധിയിലാണ്. കാലങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശം വനത്താൽ മൂടപ്പെട്ടതിനാൽ ഇവിടെ മനുഷ്യവാസം വളരെ കുറവായിരുന്നു അത്രേ. വെട്ടത്ത് രാജാവിൻ്റെ ഭരണത്തിൻ്റെ കീഴിലായിരുന്ന ഈ സ്ഥലം നോക്കി നടത്താനായി വെട്ടത്ത് രാജാവ് ഈ നാട്ടിലേക്ക് ഒരു നായർ കുടുംബത്തെ കൊണ്ടുവന്നു. അതിൽ ഒരാളെ ഈ ദേശത്തെ അധികാരിയാക്കി. മൂപ്പിലധികാരി എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. മൂപ്പിൽ നായർ ഒരു തികഞ്ഞ കൊടുങ്ങല്ലൂർ ഭക്തനായിരുന്നു. അദ്ദേഹം മാസാമാസം കൊടുങ്ങല്ലൂരിൽ ദേവീ ദർശനത്തിന് പോയിരുന്നു. പ്രായാധിക്യം കൊണ്ട് ഒരു ദിവസം ദർശനം കഴിഞ്ഞ് മടങ്ങുമ്പോൾ ക്ഷീണിതനായ അദ്ദേഹം ഒരു പനച്ചുവട്ടിൽ തൻ്റെ കാൽക്കുട വെച്ച് അവിടെയിരുന്നു. പിന്നീട് യാത്ര തുടരാൻ വേണ്ടി കുട എടുത്തപ്പോൾ കുട ഭൂമിയിൽ അമർന്നിരുന്നു അത്രേ. അന്നേ ദിവസം രാത്രി മൂപ്പിൽ നായരുടെ സ്വപ്നത്തിൽ ദേവി പ്രത്യക്ഷപ്പെടുകയും കുടയുണ്ടായിരുന്ന സ്ഥലത്ത് എൻ്റെ സാന്നിധ്യം ഉണ്ടെന്നും ഇനി എന്നെ കാണാൻ ഇവിടെ വന്നാൽ മതിയെന്നും അരുളി ചെയ്തു അത്രേ. ആ സ്ഥലത്താണത്രേ ദേവിയെ കുടിയിരുത്തിയിരിക്കുന്നത്. കാലങ്ങൾ കുറെ കഴിഞ്ഞുവെങ്കിലും ഇന്നും മൂപ്പിലധികാരിയുടെ പിൻതലമുറക്കാരായ മൂപ്പിൽ നായർക്കാണ് ഈ ക്ഷേത്രത്തിൻ്റെ ചുമതല. ആചാരത്തിൻ്റെയും അനുഷ്ഠാനത്തിൻ്റെയും കാവൽക്കാരൻ, ഭയങ്കാവിൻ്റെ അഭിമാനഗാഥയിലെ ഉറച്ച തൂണാണ് മൂപ്പിൽ നായർ. മൂപ്പിൽ നായരുടെയും നാട്ടുകാരുടെയും ഭക്തരുടെയും അർപ്പണഭാവമുള്ള സഹകരണത്താൽ bayankavu ക്ഷേത്രം ഇന്ന് പുരോഗതിയിലേക്ക് എത്തിയിരിക്കുന്നു. ഭക്തിയുടെയും ഒരുമയുടെയും ആ കരുത്താണ് ഭയങ്കാവിൻ്റെ ഓരോ ഉത്സവത്തിലും പ്രതിഫലിക്കുന്നത്. ദേവിയുടെ ദർശനം ലഭിക്കുമ്പോൾ തന്നെ മനസ്സിൽ ശാന്തിയും ആത്മവിശ്വാസവും നിറയുന്നു. ദേവിയുടെ പാദസന്നിധിയിൽ തല താഴ്ത്തുമ്പോൾ മനുഷ്യജീവിതത്തിൻ്റെ കഠിനതകൾ പോലും മൃദുവാവുന്നു.
തുലാമാസം 1-നും മകരമാസത്തിലെ ആദ്യ ചൊവ്വാഴ്ചയും കാളവേലകളും ഒരു മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന പാവക്കൂത്തും കുംഭം 30-ന് നടക്കുന്ന നാട്ടുതാലപ്പൊലിയും കളമെഴുത്തുപാട്ടും മേളവും ആരാധനയുടെ പ്രഭയാൽ നിറഞ്ഞ ആ ദിനങ്ങൾ ഭയങ്കാവിന്റെ ഹൃദയസ്പന്ദനമാണ്. ഒരു മാസത്തിലധികം പാവക്കൂത്ത് നടത്തുന്ന Kerala ത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ bayankavu ക്ഷേത്രം. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് malappuram ജില്ലയിൽ തിരൂർ പുറത്തൂർ എന്ന സ്ഥലത്താണ്. എല്ലാവർക്കും bayankavu ദേവിയുടെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ.